Hello guys, welcome to Cooking Diaries.
Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള cutlet നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം cutlet നമ്മൾ ബീഫ് വെച്ചിട്ടും ചിക്കൻ വെച്ചിട്ടും വെജിറ്റബിൾസ് വെച്ചിട്ടൊക്കെ ചെയ്യാറുണ്ടല്ലേ. അപ്പം ഇന്ന് കാണിക്കുന്നത് ബീഫ് വെച്ചിട്ടുള്ള കട്ട്ലറ്റാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് cutlet ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് ആ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ നാല് കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനെടുത്ത കിഴങ്ങ് ചെറുതായിരുന്നു, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ മൂന്നെണ്ണമൊക്കെ എടുത്തിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് സവാളയാണ്. ഞാനിവിടെ മൂന്ന് സവാളയാണ് കേട്ടോ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു മുട്ട വേണം. പിന്നെ ബീഫ് ബീഫ് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില അതും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് cutlet റെഡിയാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ cutlet റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിലിന് പകരമായിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം സവാള ഒരുപാട് ബ്രൗൺ കളറായി അങ്ങനെയൊന്നും വഴറ്റണില്ല കേട്ടോ. സവാള ജസ്റ്റ് ഒന്ന് വഴന്ന് ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് സവാള വഴറ്റിയെടുക്കുക. അപ്പോൾ അത് ആ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതാ പുഴുങ്ങി വെച്ചിട്ടുള്ള കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുക്കുന്ന സമയത്ത് ഒന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. ഉപ്പ് മാത്രം ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്.
അപ്പോൾ അതാ കിഴങ്ങ് മുഴുവനായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു സമയം കൊണ്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ എരിവ് നോക്കിയിട്ട് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ആ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ ഉടച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള കിഴങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കിഴങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടെ ഇട്ട് വേവിച്ച് ക്രഷ് ചെയ്തെടുത്ത ബീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ cutlet ഉണ്ടാക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അത് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പം കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാൻ ഒന്നുകിൽ നമുക്കിതുപോലെ കയ്യിൽ വെച്ചിട്ട് കയ്യിലിങ്ങനെ വെച്ചിട്ട് തന്നെ ഒന്ന് റൗണ്ടാക്കിയിട്ട് ഷേപ്പാക്കി എടുക്കാം. ഇനിയിപ്പം അതിന് പറ്റണില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിൻ്റെ ചെറിയൊരു അടപ്പെടുത്തിട്ട് അതിൽ മസാല ആ വീഡിയോയിൽ കാണുന്ന പോലെ മസാല നന്നായിട്ട് ഫില്ല് ചെയ്യുക. ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ cutlet മുഴുവനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ വേണ്ടത്. അപ്പം ഫ്രൈ ചെയ്തെടുക്കാൻ ആദ്യം തന്നെ ഇതാ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് cutlet ഇതിലൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ അതാ cutlet മുഴുവനായിട്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള cutlet ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ cutlet ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ cutlet മുഴുവനായിട്ട് ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് തന്നെ കണ്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ.
അപ്പോൾ ഈ ഒരു കട്ട്ലറ്റിൻ്റെ റെസിപ്പി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ iftar റെസിപ്പിയാണ് കേട്ടോ.
പിന്നെ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.